എറണാകുളത്ത് പെൺകുട്ടിയെ കാണാനില്ലെന്ന് പരാതി. അസം സ്വദേശിനിയായ പതിനഞ്ച് വയസ്സുകാരി അങ്കിത കൊയ്റയാണ് കാണാതായത്. സഹോദരിക്കൊപ്പം തൈക്കൂടത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. സ്കൂളിൽ ചേർന്ന് പഠിക്കാനായി രണ്ടാഴ്ച മുൻപാണ് കേരളത്തിലെത്തിയത്. അർച്ചന വിനോദുണ്ട്. അർച്ചന, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് എന്താണ്? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ഈ മാസം ഇരുപതിനാണ് ഈ പതിനഞ്ച് വയസ്സുകാരിയെ കാണാതാകുന്നത്. ഒരാഴ്ച മുൻപാണ് ഇത്തരത്തിൽ കുട്ടി കേരളത്തിലേക്ക് പഠിക്കാൻ ആയി എത്തിയത്. ഇവരുടെ സഹോദരിക്കുമൊപ്പം ഭർത്താവിനുമൊപ്പം എറണാകുളം തൈക്കൂടത്തെ വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഇരുവരും ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് കുട്ടിയെ കാണാനില്ല എന്ന വിവരം അറിയുന്നത്. തുടർന്ന് ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ police C C T V കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കുട്ടി ഓട്ടോറിക്ഷ കയറി എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷനിലെത്തിയതായും അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷക്കാരനോട് അസമിലേക്ക് ടിക്കറ്റ് എടുത്ത് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അദ്ദേഹം അതിന് വിസമ്മതിച്ചതോടുകൂടി കുട്ടി തന്നെ നേരിട്ട് പ്ലാറ്റ്ഫോമിലെത്തി മറ്റൊരു ട്രെയിനിൽ, ആലപ്പുഴയിലേക്കുള്ള ട്രെയിനിൽ കയറുകയായിരുന്നു എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. ഇതുമായി നേരത്തെ തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പതിനഞ്ച് വയസ്സുകാരി അങ്കിത കൊയ്റിയാണ് കാണാതായിരിക്കുന്നത്. എന്തായാലും സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. കുട്ടിക്ക് കേരളത്തിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഇവരോട് കൂടെ നിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, ഇതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പോയത്, നാട്ടിലേക്ക് പോകാൻ താല്പര്യപ്പെട്ടതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണത്തിനൊക്കെ കടന്നിട്ടുണ്ട്. അശ്വത.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.